Hi friends, welcome back to Roy World. Roy വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഒരു Ertiga വണ്ടിയാണ് ചെയ്യുന്നത്. ഒരു ബ്ലാക്ക് Ertiga യാണ്. അപ്പോൾ അതിൽ നമ്മൾ മെയിനായിട്ട് ഫ്രണ്ടിൽ സ്കർട്ടിങ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അത് ശരിക്കും നമ്മുടെ ബമ്പറിന്റെ അടിയിൽ വരുന്ന ഒരു ബ്ലാക്ക് കളറിലൊരു സ്കർട്ടിങ്, അതേപോലെ തന്നെ അതിന്റെ സീറ്റ് കവറാണ് നമ്മൾ ചെയ്യുന്നത്. ഫുൾ ടാൻ കളറാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അതിന്റെ അടിയിലേക്ക് വരുന്ന 70 മാറ്റ് നമ്മൾ ബ്ലാക്ക് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഹെഡ്ലൈറ്റും ഒരു DRL, അതേപോലെ വിൻഡോ ഗാർണിഷ് ലോവർ, സീറ്റിന്റെ വർക്ക് അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടിയിൽ വിനൈൽ മാറ്റ്, ബീജ് കളർ വിനൈൽ മാറ്റാണ് അതിൽ ചെയ്തിട്ടുള്ളത്. അതിന്റെ മേലെ നമ്മൾ ബ്ലാക്ക് കളറിലുള്ള ഒരു 70 മാറ്റ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ സീറ്റിന്റെ കളർ ഞാൻ പറഞ്ഞിരുന്നു, ടാൻ കളറാണ്. അത് തന്നെ സ്റ്റീറിംഗ് വഴി നമ്മൾ ടാൻ കളർ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ ടാൻ കളർ വരുന്നത്. സീറ്റിന്റെ വർക്ക് അവിടെ ബാക്കിലെ സീറ്റിന്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിലെ സീറ്റ് നമുക്ക് ഊരേണ്ട കാര്യമില്ല വർക്ക് ചെയ്യാനായിട്ട്. പക്ഷെ ബാക്കി വരുന്ന ഫസ്റ്റ് റോയിലും സെക്കൻഡ് റോയിലും സീറ്റ് ഫുള്ള് ഊരിയിട്ട് വേണം നമുക്ക് സീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ഈ വിനൈൽ മാറ്റ് ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, നമ്മൾ ചെയ്തിട്ടുള്ളതല്ല, അത് കമ്പനി ചെയ്തിട്ടുള്ളതായിരിക്കാം. അതേപോലെ ഫ്രണ്ടിലെ സീറ്റിന്റെ വർക്കൊക്കെ ഏതാണ്ട് കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒരു സീറ്റിന്റെ വർക്ക് കഴിഞ്ഞു, രണ്ട് സീറ്റിന്റെ വർക്ക് നമ്മൾ വണ്ടിയിലേക്ക് രണ്ട് സീറ്റ് നമ്മളിത് വണ്ടിയിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിലെ സീറ്റിന്റെയും ബാക്കിലെ ഏറ്റവും ബാക്കിലെ റോയിലും അതേപോലെ തന്നെ ഫസ്റ്റ് റോയിലും സീറ്റിന്റെ വർക്കുകൾ കഴിഞ്ഞു. അതേപോലെ തന്നെ നമുക്ക് ബാക്കിലത്തെ സീറ്റും ജസ്റ്റ് കാണാം. ഏറ്റവും ബാക്കിലെ സീറ്റിന്റെ വർക്കും അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ നമുക്കിങ്ങനെ 5D mat, 5D അല്ല സോറി, 7D മാറ്റാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. ഞാൻ നേരത്തെ 5D മാറ്റ് എന്നാ പറഞ്ഞതെന്ന് തോന്നുന്നു. 7D മാറ്റാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അത് ബ്ലാക്ക് കളറിലുള്ള ഒരു 7D മാറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ റിയർ ബമ്പർ റിഫ്ലക്ടർ നമ്മൾ മാറ്റിയിട്ട് അവിടെ ഒരു LED നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വിൻഡോ ഗാർണിഷ് ലോവർ, ക്യാച്ച് കവറും. ഇപ്പോൾ സെക്കൻഡ് റോയിലെ സീറ്റിന്റെ വർക്കും അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സീറ്റിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് വേണം ബാക്കി വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. നമ്മൾ ഹെഡ്ലൈറ്റുമേക്ക് ഒരു DRL, അതേപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ, അപ്പോൾ അതിന്റെ വർക്കുകളും അവിടെ തുടങ്ങി. ഇപ്പോൾ ഇതാണ് ഹെഡ്ലൈറ്റിന്റെ DRL വരുന്നത്. ആ ഹെഡ്ലൈറ്റിന്റെ മുകളിലൊരു യെല്ലോ കളറിൽ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അതിപ്പോൾ ഹസാർഡ് അല്ലെങ്കിൽ ഹസാർഡ് ഓൺ ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് അതങ്ങനെ മഞ്ഞ കളറിൽ കത്തുന്നത്. അല്ലെങ്കിൽ പാർക്ക് മാത്രമാണെങ്കിൽ അത് വൈറ്റായിട്ട് കത്തും. അതേപോലെ തന്നെ അതിന്റെ സൈഡ് ബീഡിങ്, പിന്നെ ക്യാച്ച് കവറ്, അതേപോലെ തന്നെ അതിന്റെ ബൗള്, അങ്ങനെയുള്ള വർക്കുകളൊക്കെ അതിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അതും നമുക്കൊന്ന് കാണാം. അതേപോലെ നമ്മൾ അടിയിലേക്ക് 70 മാറ്റ് ബ്ലാക്ക് കളറിലൊരു 70 മാറ്റ് നമ്മളിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വിൻഡോ ഗാർണിഷ് ലോവറും അതേപോലെ തന്നെ ക്യാച്ച് കവറ്, അതേപോലെ തന്നെ നമ്മൾ നല്ലൊരു Ertiga എന്ന് എഴുതിയിട്ടുള്ള നല്ലൊരു ഡോർസിൽ പ്ലേറ്റ്. അപ്പോൾ അടിയിൽ 70 മാറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ ബ്ലാക്ക് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതേപോലെ തന്നെ സ്റ്റീറിംഗ് കവർ നമ്മൾ ചെയ്തിട്ടുള്ളത് ടാൻ കളറിൽ തന്നെയാണ് സ്റ്റീറിംഗ് കവർ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ലൊരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 9 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം. അതേപോലെ തന്നെ റൂഫ് റെയിൽ. ഇത് നമുക്ക് വളരെ ലേറ്റായി, നമ്മുടെ വർക്ക് കഴിഞ്ഞപ്പോൾ വണ്ടി വന്നപ്പോഴും ലേറ്റ് ആയിരുന്നു. അതേപോലെ തന്നെ റെയിൻ ഗാർഡ് വിത്ത് ക്രോമുള്ള rain guard, window garnish, lower. ഞാൻ ഇതെല്ലാം ഓടിച്ചൊന്ന് കാണിക്കാണ് കേട്ടോ. വിൻഡോ ഗാർണിഷ്, ലോവർ, അതേപോലെ തന്നെ സൈഡ് ബീഡിങ്, Ertiga എന്ന് എഴുതിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൈഡ് ബീഡിങ്ങാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഡോർസിൽ പ്ലേറ്റ് ആണ്. ഡോർസിൽ പ്ലേറ്റ് ഞാൻ നേരത്തെ ഫ്രണ്ടിലെ കാണിച്ചിരുന്നു. ഇതാണ് ബാക്കിൽ വരുന്നത് Ertiga എന്ന് എഴുതിയിട്ടുള്ള ഒരു ഡോർസിൽ പ്ലേറ്റ് ആണ്. അത് ശരിക്കും ബ്ലാക്ക് എഡിഷൻ ആണ്. ഇപ്പം നമ്മുടെ വണ്ടിയും ബ്ലാക്ക് തന്നെയാണ്. അത് കാരണം നമ്മൾ ബ്ലാക്ക് ഡോർസിൽ പ്ലേറ്റ് നമ്മൾ വെച്ചേക്കണേ. പിന്നെ ഇത് ആ സീറ്റിൻ്റെ അടിയിലേക്ക് ഫിറ്റ് ചെയ്യാനുള്ളതാണ് അതിൽ കിടക്കുന്ന ആ ലൈറ്റ്, ആ ബ്ലൂ കളറിൽ കണ്ട ലൈറ്റ്. ആ ലൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആംബിയൻ ലൈറ്റ് എന്നാണ് പറയുക. അതേപോലെ തന്നെ മെയിൻ ഒരു സാധനം നമ്മളിത് ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്തേക്കണു, ഇതിൻ്റെ ഫ്രണ്ട് സ്കർട്ടിങ്. അത് ശരിക്കും 4, 3, 4 പീസ് വരുന്നൊരു സ്കർട്ടിംഗ് ആണ്. ആ ഫ്രണ്ടിലെ ഏറ്റവും അടിയിൽ വരാൻ ശരിക്കും Ertiga വേണ്ടി വരുന്നതാണ് കേട്ടോ, യൂണിവേഴ്സൽ അല്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ശരിക്കും നല്ല ഷോ വരുന്നൊരു ഐറ്റം തന്നെയാണ്. അതേപോലെ പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് റൂഫ് റെയിൽ. റൂഫ് റെയിൽ ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. പിന്നെ നമ്മൾ സ്റ്റീരിയോ നമ്മൾ 9 ഇഞ്ചിൻ്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ഇതിലേക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ സൈഡ് ബീഡിങ്. ഇപ്പോൾ ലേറ്റായ കാരണം ഫുള്ളായിട്ട് അങ്ങോട്ട് ഒരു വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞാനൊന്ന് ഓടിച്ചൊന്ന് കാണിക്കുകയാണ്. റൂഫ് റെയിൽ ശരിക്കും നല്ല ഷോ വരുന്ന ഒരു ഐറ്റം തന്നെ, വണ്ടിക്ക് നല്ലൊരു ഇടുപ്പുണ്ടാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. അതേപോലെ തന്നെ ബാക്കിലെ ഡിഫ്യൂസർ, ആ ഫ്രണ്ടിൽ നമ്മൾ വെച്ചിട്ടുള്ള സ്കർട്ടിങ് അതേപോലെ തന്നെ ഒരു ഡിഫ്യൂസറും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡിഫ്യൂസറും നമുക്കൊന്ന് കാണാം. ഏറ്റവും അടിയിൽ വരുന്നൊരു ഡിഫ്യൂസർ, നമ്മുടെ ശരിക്കും റിയർ ബമ്പറിൻ്റെ അടിയിൽ വരുന്നതാണ് ഡിഫ്യൂസർ. അപ്പോൾ ഇരുട്ടായി കാരണം നമുക്കത് കൃത്യമായിട്ട് കിട്ടണില്ല. എന്നാലും നല്ല ഷോ വരുന്നൊരു ഐറ്റം. നമ്മുടെ വേറെ വീഡിയോയിൽ ഇതിലുള്ള എൻ്റെ യൂട്യൂബ് ചാനലിൽ എടുക്കുന്ന പല വീഡിയോയിലും നമ്മൾ പല വണ്ടിയിലും ഇത് ഫിറ്റ് ചെയ്തിട്ടുള്ള അതിൻ്റെ വീഡിയോസ് അതിൽ കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ റിഫ്ലക്ടർ ഞാൻ മാറ്റുമെന്ന് പറഞ്ഞിരുന്നു. അവിടെ നമ്മുടെ LED add ചെയ്തിട്ടുണ്ട്. റിയർ ബമ്പറിൽ വരുന്നൊരു റിഫ്ലക്ടർ അത് മാറ്റിയിട്ട് അതിൽ LED add ചെയ്തു. അപ്പോൾ നമുക്കതിൽ പാർക്കുണ്ട്, ബ്രേക്ക് ഉണ്ട്, അതേപോലെ തന്നെ ഇൻഡിക്കേറ്ററും അതിൽ വരുന്നുണ്ട്. മാട്രിക്സ് LED ആണ് നമ്മളതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വർക്കുകൾ നമ്മളിതിൽ ചെയ്യാം. അതേപോലെ 9 ഇഞ്ചിൻ്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ നമുക്ക് വീഡിയോ എടുക്കൽ നടന്നിട്ടില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും തിരക്കിലായി പോയി. അതുകൊണ്ടാണ് വർക്ക് കഴിഞ്ഞപ്പോഴും നേരം വൈകി. ഇത്ര നമുക്ക് ലേറ്റ് ആവാറില്ല. അതുപോലെ ഡോർസൽ പ്ലേറ്റും ആംബിയൻ ലൈറ്റും. ആ ഡോർസൽ പ്ലേറ്റ് ബ്ലൂ കളർ തന്നെയാണ്, അത് തന്നെയാണ് നമ്മൾ ആംബിയൻ ലൈറ്റും കൊടുത്തിരിക്കുന്നത്. ആ സെയിം കളർ അത് നമ്മൾ ഫ്രണ്ട് സീറ്റിൻ്റെ അടിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് സീറ്റിൻ്റെ അടിയിൽ വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റ് അങ്ങോട്ട് നീക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പരമാത്രം നിർബന്ധം പറഞ്ഞാൽ മാത്രം നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാറുള്ളൂ ഫ്രണ്ട് സീറ്റിൻ്റെ അടിയിൽ.
അപ്പോൾ ഏതാണ്ട് ഇപ്പോൾ വീഡിയോ ഞാൻ ഏതാണ്ട് അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ സീറ്റ് കവർ, അതേപോലെ തന്നെ 70 മാറ്റ്, റൂഫ് റെയില്, അതുപോലെ സ്റ്റീരിയോ, ഫ്രണ്ട് ബാക്ക് ഡിഫ്യൂസർ, ഇങ്ങനെ ഇത്രയും വർക്കുകൾ നമ്മളിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അത് അത് ഇത് അപ്പോൾ ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.